ദൈവനാമം മഹത്വപ്പെടട്ടെ. എത്ര പേര് ഇന്ന് പകലിൽ ക്രിസ്തുയേശുവിൽ സന്തോഷമായിരിക്കുന്നു? എല്ലാവരും ക്രിസ്തുയേശുവിൽ സുഖവും ശുഭവുമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അല്പനേരത്തെ ചിന്തയ്ക്കായിട്ട് അപ്പോസ്തല പ്രവൃത്തികൾ മൂന്നിന്റെ പത്തൊമ്പത് ഇങ്ങനെ വായിക്കുന്നു: ആകയാൽ നിങ്ങളുടെ പാപങ്ങൾ മാഞ്ഞു കിട്ടേണ്ടതിന് മാനസാന്തരപ്പെട്ട് തിരിഞ്ഞുകൊള്ളുവിൻ. എന്നെ കേൾക്കുന്ന ദൈവവൈതലെ, കർത്താവ് നിങ്ങളെ ഇന്ന് ഈ പകലിൽ സ്നേഹിക്കുന്നത് കൊണ്ടാ ഈ വചനം കേൾക്കുവാനിടയായത്. പ്രത്യേകിച്ച് പിന്മാറ്റ അവസ്ഥയിലാരെങ്കിലും ഇരുന്ന് എന്നെ കേൾക്കുന്നുണ്ടെങ്കിൽ പരിശുദ്ധാത്മാവ് നിങ്ങളോട് ഇന്ന് പകലിൽ ഇട ഇടപെടുന്നു. മടങ്ങി വന്നാട്ടെ, മാനസാന്തരപ്പെട്ട് മടങ്ങി വന്നാട്ടെ. കർത്താവ് നിങ്ങളെ സ്നേഹിക്കുന്നു. ഈ രക്ഷയുടെ അനുഭവത്തിലേക്ക് പിന്നെയും കർത്താവ് തിരികെ വിളിക്കുന്നു. ആ ശബ്ദം ഇന്ന് പകലിൽ നിങ്ങൾക്ക് കേൾക്കാമോ? ആമേൻ സ്തോത്രം. ആ ശബ്ദം കേട്ട് ഇന്ന് പകലിൽ കർത്താവിന്റെ സ്നേഹത്തിലേക്ക് മടങ്ങി വന്നാട്ടെ. ആമേൻ സ്തോത്രം. നിങ്ങളാരും കൈവിടപ്പെട്ടുവാൻ സ്വർഗം ആഗ്രഹിക്കുന്നില്ല. യെശയ്യാവ് ഒന്നിന്റെ പതിനെട്ട് ഇങ്ങനെ വായിക്കുന്നു: നിങ്ങളുടെ പാപങ്ങൾ കടും ചുവപ്പായിരുന്നാലും ഹിമം പോലെ വെളുക്കും, രക്താംബരം പോലെ ചുവപ്പായിരുന്നാലും പഞ്ഞുപോലെ ആയി തീരുമെന്നാണ് കർത്താവിന്റെ വചനം പറയുന്നത്. വചനം പറയുന്നത് എത്ര കടും ചുവപ്പായിരുന്നാലും ഹിമം പോലെ വെളുക്കും, രക്താംബരം പോലെ ചുവപ്പായിരുന്നാലും പഞ്ഞുപോലെ ആയിത്തീരുമെന്നാണ് കർത്താവിന്റെ വചനം പറയുന്നത്. അതുകൊണ്ട് ഇന്ന് പകലിൽ ഏറ്റുപറഞ്ഞ് ഉപേക്ഷിക്കേണ്ട ഏതെങ്കിലും പാപങ്ങളുണ്ടെങ്കിൽ ഏറ്റുപറഞ്ഞ് ഉപേക്ഷിച്ചിട്ട് കർത്താവിന്റെ സന്നിധിയിലേക്കൊന്ന് മടങ്ങി വരാമോ? കർത്താവ് നിങ്ങളെ സ്നേഹിക്കുന്നു. നിങ്ങളെ ഉപയോഗിക്കുവാൻ സ്വർഗത്തിലെ ദൈവം ആഗ്രഹിക്കുന്നു. അതുകൊണ്ടത്രേ ഇന്ന് ഈ പകലിൽ ഈ വചനം കേൾക്കുവാൻ ഇടയായത്. അവന്റെ രക്തം നമ്മളെ ശുദ്ധീകരിക്കുന്നതാ. കാൽവരിയിൽ എനിക്ക് വേണ്ടി നിങ്ങൾക്ക് വേണ്ടി ചിന്തിയ രക്തം എന്തിനെന്നോ? നമ്മുടെ പാപപരിഹാരത്തിന് വേണ്ടിയിട്ട്, നമ്മുടെ മട മടങ്ങി വരവിന് വേണ്ടിയിട്ട്, നമ്മളാരും കൈവിടപ്പെട്ടു പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് യേശുപ്പൻ ക്രൂശിൽ യാഗമായത്. നമുക്ക് വേണ്ടിയിട്ട് അവന്റെ രക്തം മുഴുവൻ ആ ക്രൂശിൽ ഒഴുക്കിയത്. ആമേൻ സ്തോത്രം. ആ സ്നേഹത്തിലേക്ക് ഒന്ന് മടങ്ങി വന്നാട്ടെ. അടുത്ത ദിവസത്തേക്ക് നിങ്ങൾ ആ വെയിറ്റ് ചെയ്തിരിക്കാതെ, ആമേൻ സ്തോത്രം, എനിക്ക് നാളെ മടങ്ങി വരാം, മറ്റന്നാൾ മടങ്ങി വരാം, അല്ലെങ്കിൽ അടുത്ത മാസം മടങ്ങി വരാം, അല്ലെങ്കിൽ ജനുവരി ഒന്നാം തീയതി ഞാൻ മടങ്ങി വരാം എന്ന് ചിന്തിച്ചിരിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ എന്നെ കേൾക്കുന്ന ദൈവമക്കളെ, അതുവരെ വെയിറ്റ് ചെയ്യാതെ ഇന്നാണ്, ഇന്നീ പകലിൽ മടങ്ങി വരുവാനുള്ളൊരവസരമാണ്. ആമേൻ സ്തോത്രം. അടുത്ത നിമിഷം നമ്മുടെ കരത്തിലിരിക്കുന്നില്ല. മടങ്ങി വരാമോ? അവന്റെ ശബ്ദം കേട്ടൊന്ന് മടങ്ങി വരാമോ? അടുത്ത വർഷത്തെ നോക്കിയിരിക്കാതെ, അടുത്ത അടുത്ത ദിവസത്തെ നോക്കിയിരിക്കാതെ. എന്നെ കേൾക്കുന്ന ദൈവം, ഇതിൽ ഒരിക്കൽ കൂടി ഞാൻ പറയുന്നു, അടുത്ത നിമിഷം നമ്മുടെ കരത്തിലല്ല ഇരിക്കുന്നത്, അതെല്ലാം എൻ്റെ കർത്താവിൻ്റെ കരത്തിലായിരിക്കുന്നത്. അതുകൊണ്ട് ഈ നിമിഷം നിങ്ങൾ ഏറ്റുപറഞ്ഞ് ഉപേക്ഷിക്കേണ്ട പാപങ്ങളെ ഏറ്റുപറഞ്ഞ് മാനസാന്തരപ്പെട്ട് കർത്താവിലേക്കൊന്ന് മടങ്ങി വന്നാട്ടെ. അവൻ നിങ്ങളെ സ്നേഹിക്കുന്നു. അവൻ നിങ്ങളെ മാറോട് ചേർത്തണയ്ക്കുവാൻ ആഗ്രഹിക്കുന്നു. ആമേൻ സ്തോത്രം. നിങ്ങളായിരിക്കുന്ന രാജ്യത്തിന് വേണ്ടി പ്രാർത്ഥിച്ചാട്ടെ. എത്രയോ രാജ്യങ്ങൾ പിന്മാറിപ്പോയിക്കൊണ്ടിരിക്കുന്നു. ഇന്ന് പകലിൽ യു കെക്കായി പ്രാർത്ഥിച്ചാട്ടെ. യു കെയിലെ നാല് പ്രൊവിൻസുകളെയും ഏൽപ്പിച്ച് പ്രാർത്ഥിച്ചാട്ടെ. വെയിൽസിനായി പ്രാർത്ഥിച്ചാട്ടെ, ഇംഗ്ലണ്ടിനായി പ്രാർത്ഥിച്ചാട്ടെ, നോർത്തേൺ അയർലൻഡിനായി പ്രാർത്ഥിച്ചാട്ടെ.
ആ രാജ്യങ്ങളിൽ വലിയ ചലനങ്ങൾ സംഭവിക്കട്ടെ. ആമേൻ, സ്തോത്രം. ഇംഗ്ലണ്ടിലും വെയിൽസിലും സ്കോട്ട്ലൻഡിലും നോർത്ത് അയർലൻഡിലും ഒരു മടങ്ങിവരവ് നടക്കട്ടെ. പിന്മാറിപ്പോയ ഈ ജനത മടങ്ങി വരട്ടെ, കർത്താവിലേക്ക് മടങ്ങി വരട്ടെ. ഇരുളിന്റെ അധീനതയിലായിരിക്കുന്ന ഈ ജനം കർത്താവിന്റെ സ്നേഹത്തിലേക്ക് മടങ്ങി വരട്ടെ. ഈ പറയപ്പെട്ട രാജ്യം ഉണർവിനായി പ്രയോജനപ്പെട്ട രാജ്യമാണ്. കർത്താവിന് വേണ്ടി അതിശക്തമേറിയ അഭിഷേകത്തോടെ പ്രയോജനപ്പെട്ട അഭിഷിക്തന്മാരുള്ള ഒരു നാടായിരുന്നു. പിന്മാറിപ്പോയി. ഈ രാജ്യം മടങ്ങി വരുവാൻ വേണ്ടിയിട്ട് ഇന്ന് പകലിൽ നിങ്ങൾ ആ രാജ്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കാമോ? ദൈവം നിങ്ങളെ സ്നേഹിക്കുന്നു. ആമേൻ, സ്തോത്രം. വ്യക്തികൾക്കായി പ്രാർത്ഥിച്ചാട്ടെ. നമ്മളായിരിക്കുന്ന നിങ്ങൾ ഏത് രാജ്യത്തിലിരുന്ന് എന്നെ കേൾക്കുന്ന വ്യക്തിയാണോ ആ രാജ്യത്തിന് വേണ്ടി, അവിടെയുള്ള ജനതയ്ക്ക് വേണ്ടിയിട്ട് ഒന്ന് പ്രാർത്ഥിച്ചാട്ടെ. അവരുടെ മടങ്ങിവരവിനായി പ്രാർത്ഥിച്ചാട്ടെ. ഹൃദയത്തിന്റെ ആഴത്തിൽ നിന്ന് പ്രാർത്ഥിച്ചു തുടങ്ങിയാട്ടെ. ആമേൻ, സ്തോത്രം. പിന്മാറ്റത്തിൽ ഇരിക്കുന്ന വ്യക്തികളോടും ഇന്ന് ഈ പകലിൽ ദൂതറിയിക്കുന്നു, നിങ്ങൾ മടങ്ങി വന്നാട്ടെ. നിങ്ങളെ ദൈവം സ്നേഹിക്കുന്നു. അതുകൊണ്ടത്രേ ഇന്ന് ഈ പകലിൽ ഈ വചനം കേൾക്കുവാൻ ഇടയായത്. മാനസാന്തരപ്പെട്ട് മടങ്ങി വരാമെങ്കിൽ കർത്താവ് പിന്നെയും നിങ്ങളെ ഒരു ഉണർവിനായി പ്രയോജനപ്പെടുത്തും. അതെ, നിങ്ങളെ അനവധി പേരുടെ വിടുതലിനായി സ്വർഗം ഉപയോഗിക്കും നിശ്ചയമായും. നമുക്ക് കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. കർത്താവെ, നൽകി തന്ന അനുഗ്രഹിക്കപ്പെട്ട പ്രഭാതത്തിനായിട്ട് നന്ദിയോടെ സ്തുതിക്കുന്നു. കർത്താവെ, ഇതിൽ കൂടി വചനം ശ്രവിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ ദൈവമക്കളെയും അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. കർത്താവിനെ ഉപയോഗിക്കണം, പ്രയോജനപ്പെടുത്തണമെന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവ്, ഇന്ന് പകലിൽ അടിയൻ വിശ്വസിക്കുന്നു, ഇവർ പശ്ചാത്താപ ഹൃദയത്തോടെ മടങ്ങി വന്നിരിക്കുന്നു അപ്പന്റെ ഭവനത്തിലേക്ക്. കർത്താവ് പിന്നെയും അവരെ ചേർത്ത് കൊണ്ടതിനായിട്ട് നന്ദിയോടെ സ്തുതിക്കുന്നു. കർത്താവ് പിന്നെയും ഇവരെ ഇവരെ ശക്തമേറിയ അഭിഷേകത്തോട് ഉപയോഗിക്കുവാൻ പോകുന്നതിനായിട്ട് നന്ദി. രാജ്യങ്ങൾ മടങ്ങി വരുവാൻ പോകുന്നതിനായിട്ട് നന്ദി. കർത്താവ്, ഞങ്ങളായിരിക്കുന്ന പട്ടണങ്ങൾ മടങ്ങി വരുവാൻ പോകുന്നതിനായിട്ട് നന്ദി. പ്രത്യേകിച്ച് ഇന്ന് പകലിൽ കർത്താവെ യു കെക്കായി പ്രാർത്ഥിക്കുന്നു. വെയിൽസിനായി, അവിടെ ആയിരിക്കുന്ന നാല് പ്രൊവിൻസിനെയും ഏൽപ്പിക്കുന്നു. വെയിൽസിനായി, ഇംഗ്ലണ്ടിനായി, നോർത്തേൺ അയർലൻഡിനായി, സ്കോട്ട്ലൻഡിനായി പ്രാർത്ഥിക്കുന്നു. ഉണർവിനെ അയക്കണമേ, ദേശത്തെ മടക്കിക്കൊണ്ടുവരണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഒരിക്കൽ കൂടി തന്ന നല്ല സമയത്തിനിട്ട് നന്ദി പറയുന്നു. സകല മാനവമഹത്വം കർത്താവിന് ഞങ്ങൾക്ക് ആ ജീവൻ തന്ന യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. ഈ വചനങ്ങളാൽ ദൈവം ഏവരെയും സമൃദ്ധിയായി ധാരാളമായി അനുഗ്രഹിക്കട്ടെ.